ദിലീപ് മനുഷ്യത്വമില്ലാത്തവൻ. ഒരുപാട് പെൺകുട്ടികളെ ദ്രോഹിച്ചു. ആരെങ്കിലും അടിച്ചു കൊല്ലേണ്ടതാണ്. മോഹൻലാലിനെ നായകനാക്കി പാദമുദ്ര, രാജശിൽപി എന്നീ സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് R Sukumaran. 2000-ൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതകഥ പറയുന്ന യുഗപുരുഷൻ എന്ന സിനിമയും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ മുതിർന്ന സംവിധായകരിൽ ഒരാളാണ് സുകുമാരൻ. ഇപ്പോഴിതാ നടൻ ദിലീപിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ദിലീപിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. ദിലീപ് മനുഷ്യത്വമില്ലാത്തവനാണെന്നാണ് സുകുമാരൻ പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലും ദിലീപ് കുറ്റക്കാരനെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നാണ് സുകുമാരൻ പറയുന്നുണ്ട്. നേരത്തെ ദിലീപിനെ നായകനാക്കി അദ്ദേഹം സിനിമ പ്ലാൻ ചെയ്തിരുന്നതാണ്. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും ദിലീപ് പിന്മാറുകയായിരുന്നു. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുകുമാരൻ മനസ്സ് തുറന്നത്. എന്നെ മാത്രമാണോ, എത്ര പെൺകുട്ടികളെയാണ് ദ്രോഹിച്ചിട്ടുള്ളത്. ഇത്രയും വൃത്തികെട്ട ഒരുത്തൻ. kavyamadhavan എത്ര നല്ല സ്വഭാവമായിരുന്നു. അവളൊരുത്തനെ വിവാഹം കഴിച്ചു. അവിടെ ചെന്ന് അവളെ തിരികെ കൊണ്ടുവന്നു. ഒന്നാലോചിച്ചു നോക്കൂ, അടിച്ച് ആരെങ്കിലും കൊല്ലേണ്ടതാണ്. മുമ്പേ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചതാണ്. അവളിപ്പോൾ വിദേശത്താണ് എന്നാണ് സുകുമാരൻ പറയുന്നത്. അങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്തു കാണുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിനും സുകുമാരൻ മറുപടി പറയുന്നുണ്ട്. സംശയമെന്ത്, അവന്റെ സ്വഭാവമനുസരിച്ച് തീർച്ചയായും ചെയ്തിട്ടുണ്ടാകും. നേരിട്ട് വയ്യെങ്കിൽ മറ്റുള്ളവർ വഴി ചെയ്യും. വേറൊന്നും കൊണ്ട് പറയുകയല്ല, മനുഷ്യത്വമില്ലാത്തവനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ദിലീപ് തന്റെ സിനിമയിൽ നിന്നും പിന്മാറിയതിനെക്കുറിച്ചും R Sukumaran പറയുന്നുണ്ട്. ദിലീപിനെ വെച്ച് ചെയ്യാനിരുന്നത് പ്രായം കൊണ്ട് വ്യത്യാസം വരുന്ന ഒരാളുടെ കഥയാണ്. അഭിനയത്തിന് പ്രാധാന്യമുള്ള സിനിമയായിരുന്നു അത്. നിർമ്മാതാവ് അനിൽ അമ്പലക്കര അതിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ശേഷം എത്ര രൂപ വേണമെങ്കിലും ഇറക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതാണ്. ദിലീപിനോട് കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞാനും നിർമ്മാതാവും നേരിട്ട് ചെന്ന് അഡ്വാൻസ് നൽകി. പക്ഷേ ഇവരൊക്കെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഒഴിയുന്നുമില്ല, ചെയ്യുന്നുമില്ല എന്ന രീതിയിൽ കുറേക്കാലം നിന്നു. അവസാനം അഡ്വാൻസ് തിരിച്ചു വാങ്ങിയെന്നാണ് സുകുമാരൻ പറയുന്നത്. ഇപ്പോൾ അയാളുടെ സിനിമകൾ ഒന്നും വിജയിക്കുന്നില്ലല്ലോ. എന്റെയും ഇതുപോലെ വേദനിപ്പിച്ച മറ്റുള്ളവരുടെയും കണ്ണീരു കാണാനാകും അത് എന്നും ഇനി രക്ഷപ്പെടാനുള്ള സാധ്യതയും കുറവാണെന്നും സുകുമാരൻ പറയുന്നു. ആളുകളൊക്കെ വെറുത്തു തുടങ്ങി. തിയേറ്ററിൽ ഇയാളുടെ ഫാൻസ് അല്ലാതെ ആരുമില്ല. ദിലീപ് തെറ്റുകൾ മനസ്സിലാക്കി വന്നാലും ഞാൻ ഇനി അയാളെ വെച്ച് സിനിമ ചെയ്യില്ല. മാനസികമായി പലർക്കും അയാളോട് വെറുപ്പാണെന്നാണ് ഞാൻ കരുതുന്നത് എന്നും സുകുമാരൻ കൂട്ടിച്ചേർത്തു.